ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ
ഒരു ചെറിയൊരു ബ്യൂട്ടി ടിപ്സാണ്. വേറെ ഒന്നല്ല, 5 പൈസ ചിലവില്ലാതെ എങ്ങനെ ഹെയർ പാക്ക് ചെയ്യാം, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് ചെയ്താലോ?
അപ്പം നമുക്ക് ചെയ്താലും വരൂ, വാ, നമുക്കെങ്ങനെ ചെയ്യണമെന്ന് നോക്കിയിട്ട് വരാം, വാ.
ഓക്കെ. അപ്പം നമ്മൾ ഏത് പാക്ക് ചെയ്യുമ്പോഴും നമ്മുടെ തലയിൽ ആദ്യം നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ, അത് ഏത് വെളിച്ചെണ്ണയാണെങ്കിലും അതൊന്ന് തലയിൽ നന്നായി പരട്ടി നല്ലതുപോലെ ഈരി ചടയൊക്കെ തീർക്കുക. അതിന് ശേഷമാണ് നമ്മൾ പാക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയോളൂ. അപ്പോൾ ആദ്യം നല്ലതുപോലെ തലയിൽ വെളിച്ചെണ്ണ ഒക്കെ പരട്ടി ഒന്ന് ചൂടാക്കി വെളിച്ചെണ്ണ പരട്ടി അത്രയും നല്ലത്. അപ്പോൾ മുടിക്ക് നല്ലൊരു ഇത് കിട്ടും. അപ്പോൾ നന്നായി വെളിച്ചെണ്ണ പരട്ടി നല്ല രീതിയിൽ ചടയൊക്കെ തീർത്തിട്ട് മുടി വാരി മേളിലേക്ക് കെട്ടി വെക്കുക. ഓക്കെ, ആവശ്യമുള്ള ഹെയർ പാക്കിന് ആവശ്യമുള്ള സാധനങ്ങൾ പൊട്ടിക്കാൻ പോവാം. ഞാൻ പറഞ്ഞു 5 പൈസ ചിലവില്ലാത്തൊരു പാക്കാണെന്ന്. അപ്പോൾ നമുക്ക് സാധനങ്ങൾ പൊട്ടിക്കാം, വാ.
അപ്പം നമുക്ക് സാധനങ്ങൾ പൊട്ടിക്കാൻ പോവാട്ടാ. ആദ്യം തന്നെ അമ്മ മുരിങ്ങല പൊട്ടിക്കണമെന്ന് തോന്നുന്നുണ്ട്.
ഇതാണ് ചെമ്പരത്തി.
ചെമ്പരത്തി പോയി പൊട്ടിക്കാം. ഇതെൻ്റെ മാമൻ്റെ വീട് കേട്ടാ.
ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് നമുക്ക് ചെമ്പരത്തി. നമുക്ക് ആദ്യം ആവശ്യം ചെമ്പരത്തി പൂവ്,
പിന്നെ ഇല
പിന്നെ ചെമ്പരത്തി പൂ നാലെണ്ണം മതി, അതേ വേണ്ട, കാരണം ഇന്ന് പൊടിക്ക് പിന്നെ എനിക്ക് മാത്രമേ
ഉണ്ട് കേട്ടോ ചെമ്പരത്തിനൊക്കെ അവിടെ പോയി പൊട്ടിക്കണം.
നല്ല നല്ല ഇലകളുണ്ട്. നമ്മുടെ ചെമ്പരത്തിയുടെ ഇല. ഇന്ന് എല്ലാ പ്രാവശ്യം 4 പേർക്കുള്ള പാക്കാണ് ഇടാറ്. ഇന്ന് ചേട്ടനും മോനും വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് ഞാൻ എനിക്ക് പൊതുമോക്കുള്ള പാക്കാണ് ഇടാറ്. അപ്പൊ അധികം വേണ്ട, കുറച്ച് പൊട്ടിച്ചാൽ മതി. അപ്പൊ നമ്മള് ചെമ്പരത്തി പൂവും ചെമ്പരത്തിയുടെ ഇലയും പൊട്ടിച്ചിട്ട് ഇനി നമുക്ക് അടുത്ത് വേണ്ട സാധനം പറയാം, വാ.
വരൂ, ഇതേ വരുന്നു.
ഒക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കാരണം, നമുക്കൊന്നും ആശ്രയിച്ച് മേടിക്കാം.
നമുക്കിനി മുരിങ്ങല ഇരിക്കില്ലേ?
വേറെ ഇല വേറെ ഉണ്ടതേ. ഇതിന്റെ പേര് എനിക്കറിയില്ല കേട്ടാ. കണ്ടാ ഈ ചെടി, ഇതിന്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതിന്റെ ഇല നല്ലതാണ് മുടിക്ക്. പൂവാങ്കുരുന്നിലയാ അങ്ങനെ എന്താ തോന്നുന്നുണ്ട് ഇതിന്റെ പേര്. അതൊരു 2-3 ഇനി കുറച്ച് കറിവേപ്പില അത് പൊട്ടിക്കാം. അതിന്റെ മേലെ ഇടണം. ഓക്കെ, പൊടിമ്പോ അവിടെ നിന്നാ മതി കേട്ടാ.
അതാട്ടാ കറിവേപ്പിലാട്ടാ, കൊറേ നിക്കട്ടെ ഇവിടെ.
ഇനി നമുക്ക് മുരിങ്ങയില പൊട്ടിക്കണം. അത് ഞാൻ പോയി പൊട്ടിക്കാട്ടാ, അത് അമ്മയ്ക്ക് എത്തില്ല.
ഇനി ഇതിലേക്ക് കുറച്ച് മുരിങ്ങയില പൊട്ടിക്കണം, പിന്നെ തുളസി, പിന്നെ കഞ്ഞുണ്ണി.
കുഞ്ഞുണ്ണി കഞ്ഞുണ്ണി
കഞ്ഞുണ്ണി നമുക്ക് പൊട്ടിക്കാം കേട്ടപ്പാ. ഇനി പൊടിമോളാണ് പൊട്ടിക്കാൻ. ഇതാണ് കഞ്ഞുണ്ണി. കഞ്ഞുണ്ണി
അത് ശരിക്കും കണ്ടിട്ടില്ല.
ശരിക്കും കണ്ടില്ല അല്ലേ? ഇതിങ്ങനെ വെളുത്ത പൂവായിട്ട്, വെളുത്ത പൂവായിട്ട് ഒക്കെ ഞങ്ങളുടെ പറമ്പിൽ തന്നെ ഉള്ള കാരണം ഒന്നും കാശ് കൊടുത്ത് മേടിക്കണ്ട. അതാ പറഞ്ഞ 5 പൈസ ചിലവില്ലാത്ത ഒരു പാക്ക്. ഇനി 2 തുളസി. അത് ഈ തലയിൽ ചൊറിച്ചില് ടാനൊക്കെ ഉണ്ടെങ്കിൽ ഇതിട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പം നമ്മുടെ പാക്കിൻ്റെ സാധനങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് മുരിങ്ങയിലാണ്. അത് പൊടിമുളക് പൊട്ടിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ പൊടിമുളക് പൊട്ടിച്ചാണ് നമുക്കിത് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ച് നമുക്കെടുക്കാം. ഓക്കെ, ബാക്കിയുള്ള ഒരു സാധനം കൂടിയായിട്ട് മുരിങ്ങയില പൊടിമുളക് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ചേർത്ത് നല്ലതുപോലെ ഈ പൊട്ടിച്ചതൊക്കെ നന്നായി നല്ല വൃത്തിയിൽ കഴുകിയിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിക്കാം. ഓക്കെ, എടുക്കണം. കാരണം ഇതിൽ പൊടിയും പിന്നെ അവൻ്റെ പാറ്റ ചെറിയ ചെറിയതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവും. ഇത് നല്ല രീതിയിൽ കഴുകിയെടുക്കണം.
ഇതില് പിന്നെ പനിക്കൂർക്കൊക്കെ വേണട്ടാ,
അതിൽ പനിക്കൂർക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാ, നല്ല.
തണുപ്പൊക്കെ കയറും.
നമുക്കിത് കഴുകി അപ്പോൾ എന്തിട്ടത് ചെമ്പരത്തിയുടെ ഇല, ചെമ്പരത്തി പൂവ്, മുട്ട്, മുരിങ്ങയുടെ ഇല, പിന്നെ കഞ്ഞുണ്ണി, പിന്നെ ഒരു പേര് എനിക്കറിയില്ല, ആ ചെടിയുടെ പേരറിയുകയാണെങ്കിൽ നീല പൂവാണ് അതും ഉണ്ടാവാറ് കേട്ടോ.
തുളസി,
അത് പിന്നെ തുളസി, കറിവേപ്പിൻ്റെ ഇല, ഇതൊക്കെ കൂടി നമുക്ക്
വയലറ്റ് മിക്സിയിലൊന്ന് അടിക്കാം.
മിക്സിയിലടിക്കുമ്പോൾ ഇങ്ങനെ ഒരു രൂപമായി വരും. ഇത്
അഞ്ചില്
നമ്മൾ കണ്ട ഒരു കോട്ടൺ തുണിയിലിട്ടിട്ട് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കാം. ഇത്തിരി പാടാണ് കേട്ടോ, ഇത്തിരി പാടാണ് പിഴിഞ്ഞെടുക്കല്. നല്ലതുപോലെ ഇങ്ങനെ പിഴിയുമ്പോൾ കണ്ട ഒരു ചോറ് പോലെ ഇങ്ങോട്ട് വന്നേ കൂടി കാണിച്ചു കൊടുക്കാൻ കണ്ടോ, ഇങ്ങനെ വരും. ഈ വരുന്ന ഇങ്ങനെ നന്നായി പിഴിഞ്ഞെടുക്കാം കേട്ടാ.
അപ്പം നമ്മൾ പാക്കൊക്കെ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയൊരു 10ഓ 15ഓ മിനിറ്റോ നമ്മുടെ തലയിൽ അതൊന്ന് വെക്കുക, ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ നല്ല തണുത്ത വെള്ളത്തിൽ നന്നായി മുടി ക്ലീൻ ചെയ്യുക, നന്നായി കഴുകി വൃത്തിയാക്കുക. അപ്പോൾ നമ്മൾ ഒരു 10-15 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അപ്പം തന്നെ കാണും. നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ നന്നായി മാറും. കാരണം എനിക്ക് മുടി ദേ ഈ ഭാഗത്തൊന്നും മുടി ഉണ്ടായിരുന്നില്ല, ഒക്കെ മുടി കൊഴിഞ്ഞു പോയത്. അത് ഈ പാക്ക് ഞങ്ങൾ ആഴ്ചയിൽ ഒരിക്കലും ചെയ്യുന്ന ഒരു പാക്കാണ്. അപ്പം അത് ചെയ്തതിന് ശേഷമാണ് മുടി കൊഴിച്ചിലൊക്കെ നന്നായി കുറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പൊടിമോള് ഇവിടെ ട്രിമ്മർ എടുത്ത് ഉള്ള മുടിയൊക്കെ കളഞ്ഞു ചെറുപ്പത്തിൽ. അതിന് ശേഷം മുടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പാക്ക് ഇട്ടതിന് ശേഷം നമുക്ക് മുടിയൊക്കെ ഇവിടെ വന്നു തുടങ്ങിയത്. ഇപ്പം നല്ല രീതിയിൽ മുടിയുണ്ട്. അപ്പം നമ്മൾ ആഴ്ചയിൽ ഒരിക്കലാണ് ഇത് ചെയ്യുന്നത്. ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്യാട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൽ ഇത്തിരി കൂടി നാളികേരം കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവാണ് കേട്ടോ. അപ്പം നമ്മൾ ഒന്ന് സെറ്റായിട്ട് വരാം.
അപ്പൊ ഞങ്ങള് 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് സെറ്റ് ആക്കിയിട്ട് ഞങ്ങൾ കുളിച്ചിട്ട് വരാം. ഓക്കെ,
അപ്പം നമ്മൾ പാക്കൊക്കെ ഉപയോഗിച്ച് ഇത് കണ്ട 10 മിനിറ്റ്, ഞാൻ 10 മിനിറ്റ് അല്ല, ഒരു 10-20 മിനിറ്റ് ഞാൻ യൂസ് ചെയ്തു. എന്നിട്ട് കുളിച്ചു. ഇതേ കണ്ട പൊടിമോളുടെ മുടി ഉണങ്ങാൻ കേട്ടോ, കുറച്ചും കൂടി ഉണങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നുണ്ടാവും. നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറാൻ വേണ്ടി പറ്റിയ നല്ലൊരു പാക്കാണ് കേട്ടോ. അപ്പം എല്ലാവരും ഉപയോഗിക്കുക. ഇത് ഞങ്ങൾ എൻ്റെ അച്ചമ്മ പറഞ്ഞു തന്നതാണ്. പിന്നെ യൂട്യൂബിലും കണ്ടു, പക്ഷേ അച്ചമ്മയാണ് ആദ്യം പറഞ്ഞു തന്നത്. അടിപൊളി പാക്കാണ്. അപ്പം എല്ലാവരും ഇത് ഉപയോഗിക്കുക. കണ്ട ഉണങ്ങുമ്പോഴാണ് ഇത്തിരി കൂടി ഭംഗി ഉണ്ടാവുക.
അപ്പൊ എല്ലാവരും ഒന്ന്
ഉണങ്ങാനുള്ള ടൈമില്ല, ഞങ്ങൾ വേഗം വീഡിയോ എടുത്തിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ എല്ലാവരും തുടർച്ചയായിട്ട് ഇരുന്ന് കാണണം. പിന്നെ അടുത്ത വീഡിയോ വരുന്നവരെ ശുഭദിനം, ടാറ്റാ.
ബൈ.
അപ്പം എല്ലാവരും ഈ പാക്ക് ട്രൈ ചെയ്തിരിക്കണം കേട്ടോ.
അവരും പാക്ക്
എല്ലാവർക്കും ടാറ്റാ.
നിങ്ങൾ ട്രൈ ചെയ്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ.